കഞ്ഞിക്കുഴി പഞ്ചായത്ത് 14-ാം വാർഡ് എൽ.ഡി.എഫ്. തെരഞ്ഞെടുപ്പ് കൺവെൻഷൻ നടന്നു. വാകച്ചുവട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്ന പരിപാടി സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം സിബി പേന്താനം ഉദ്ഘാടനം ചെയ്തു.
കഞ്ഞിക്കുഴി പഞ്ചായത്ത് 14-ാം വാർഡ് എൽ.ഡി.എഫ്. തെരഞ്ഞെടുപ്പ് കൺവെൻഷനാണ് വാകച്ചുവട് പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ നടന്നത്. സി.ഐ.ടി.യു. പഞ്ചായത്ത് കോർഡിനേറ്റർ ശശി കന്യാലിൽ അധ്യക്ഷനായിരുന്നു. സിപിഐഎം ഏരിയ കമ്മിറ്റി അംഗം സിബി പേന്താനം ഉദ്ഘാടനം ചെയ്തു.
കേരള കോൺഗ്രസ് ജോസഫിന്റെ ഔദ്യോഗിക ചിഹ്നമായ ഓട്ടോറിക്ഷ ചിഹ്നത്തിൽ അവിടെ വരിക്കുമ്പത്തിന് മത്സരിപ്പിക്കുകയാണ്. ആരാ മത്സരിപ്പിക്കുന്നത്? കോൺഗ്രസ് ആണ് മത്സരിപ്പിക്കുന്നത്. അപ്പം 93-ലെ ഭൂപതിവ് ചട്ടം കൊണ്ടുവന്ന കോൺഗ്രസിന്റെ കെ കരുണാകരന്റെ മന്ത്രിസഭയ്ക്ക് ശേഷം 2000-ൽ ഇവിടെ കസ്തൂരി രംഗനും മാധവ് ഗാഡ്ഗിലും നടപ്പിലാക്കുന്ന പി.ടി. തോമസിന്റെ ശിഷ്യൻ ജിജോ മാണിയാണ് കേരളത്തിന്റെ ഹൈക്കോടതിയിൽ പോയിട്ട് ഇവിടെ അനധികൃത കെട്ടിട നിർമ്മാണം ഉണ്ടാക്കുന്നു എന്ന് പറഞ്ഞത്, അല്ലേ? വീണ്ടും നമ്മൾ കാണണം. കഴിഞ്ഞ വർഷം റോഷി അഗസ്റ്റിൻ ആശുപത്രിയിൽ ചികിത്സയിൽ കിടക്കുന്നു. റോഷി അഗസ്റ്റിൻ ഐസിയുവിൽ കിടക്കുന്ന റോഷി അഗസ്റ്റിൻ കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോവുകയാണ്. എങ്ങനെയാ പോകുന്നത്? തന്റെ കയ്യിൽ കുത്തിവെച്ച നീഡിലും വെച്ചുകൊണ്ട്, ഡോക്ടർമാരെ അവരുടെ എല്ലാ എതിർപ്പുകളെ അവഗണിച്ചുകൊണ്ട് കേരളത്തിന്റെ നിയമസഭയിലേക്ക് പോയിട്ട് റോഷി അഗസ്റ്റിൻ പോയത് എന്തിനായിരുന്നു? റവന്യൂ മന്ത്രി കെ രാജൻ കേരളത്തിന്റെ നിയമസഭയിൽ ഭൂപതിവ് ചട്ട ഭേദഗതി നടത്തുമ്പോൾ അതിനെ അനുകൂലിച്ചുകൊണ്ട് ഇടുക്കി ജില്ലയിൽ നിന്നുള്ള മന്ത്രി എന്ന നിലയിൽ റോഷി അഗസ്റ്റിൻ പോയപ്പോൾ മൂവാറ്റുപുഴയിൽ നിന്ന് ഒരാൾ വന്നിരുന്നു.
ത്രിതല പഞ്ചായത്ത് സ്ഥാനാർത്ഥികളായ ഇടുക്കി ബ്ലോക്ക് പഞ്ചായത്ത് സ്ഥാനാർത്ഥി ചിത്തരാജയ്യൻ, കഞ്ഞിക്കുഴി പഞ്ചായത്ത് 14-ാം വാർഡ് സ്ഥാനാർത്ഥി ജയൻ കൊല്ലംപറമ്പിൽ എന്നിവർക്കാണ് സ്വീകരണം നൽകിയത്. കേരള കോൺഗ്രസ് എം നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റ് ബേബി ഐക്കര മുഖ്യപ്രഭാഷണം നടത്തി. എൽ.ഡി.എഫ്. നേതാക്കളായ സി.വി. വിജയകുമാർ, പുഷ്പ ഗോപി, ജാൻസി തോമസ്, കെ.എം. മോഹൻദാസ്, ജലജ സജീവ് എന്നിവർ സംസാരിച്ചു.